നിമിഷപ്രിയ എന്ന പേര് കേൾക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ വധശിക്ഷയിൽ കഴിയുന്ന ഇവരുടെ മോചനത്തിനായി കുടുംബം മുട്ടാത്ത വാതിലുകളില്ല. വധശിക്ഷ നടപ്പാക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ശിക്ഷ മരവിപ്പിച്ചുവെന്ന സ്ഥിരീകരണം യമനിൽ നിന്ന് പുറത്തുവന്നു. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബത്തിന്റെ കാരുണ്യത്തിലാണ് യമനിലെ സുഫി പണ്ഡിതന്മാരുമായുള്ള ചർച്ചയിൽ വധശിക്ഷ നീട്ടിവെക്കാൻ കുടുംബം തയ്യാറായത്. ഇതിൽ നിർണായകമായതാവട്ടെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലും. ഇതിനിടെ നിമിഷപ്രിയയുടെ മോചനം യമനിൽ ക്രമസമാധാന പ്രശ്നങ്ങൾക്കിടയാക്കുമെന്നതിനാൽ പരസ്യ പ്രതികരണം ഒഴിവാക്കുകയാണ് യമൻ വിദേശകാര്യ മന്ത്രാലയം. ആരാണ് നിമിഷപ്രിയ? യമനിലെ വധശിക്ഷയിലേക്ക് നയിച്ച കേസ് എന്താണ് എന്ന് നോക്കാം. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനിയാണ് നിമിഷപ്രിയ. തലാൽ അബ്ദുൽ മഹദി എന്ന യമൻ സ്വദേശിയെ കൊലപ്പെടുത്തിയെന്നാണ് കേസ്. തൊടുപുഴ സ്വദേശിയായ ടോമിയെ വിവാഹം കഴിച്ച് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നിമിഷപ്രിയ യമനിൽ നേഴ്സായി ജോലിക്ക് പോയത്. ഭർത്താവ് സ്വകാര്യ സ്ഥാപനത്തിലും നിമിഷ ക്ലിനിക്കിലും ജോലി നേടി. അതിനിടെ യമൻ പൗരനായ തലാൽ അബ്ദുൽ മഹദിയെ പരിചയപ്പെട്ടു. ഇരുവരും ചേർന്ന് കച്ചവട പങ്കാളിത്തത്തോടെ ക്ലിനിക്ക് തുടങ്ങി. യമൻ പൗരന്റെ ഉത്തരവാദിത്വത്തോടെയല്ലാതെ ക്ലിനിക്ക് ആരംഭിക്കാനാവില്ല. ബിസിനസ് തുടങ്ങാൻ കൂടുതൽ പണം ആവശ്യമുള്ളതിനാൽ നിമിഷയും ഭർത്താവും മിഷേൽ എന്ന മകളുമൊത്ത് നാട്ടിലേക്ക് വന്നു. പിന്നീട് തിരിച്ചുപോയത് നിമിഷ മാത്രമായിരുന്നു. ബിസിനസ് പച്ചപിടിക്കുമെന്നും തലാൽ ചതിക്കില്ലെന്നുമായിരുന്നു വിശ്വാസം. ബിസിനസ് പങ്കാളി എന്ന നിലയിൽ മാന്യമായി ഇടപെട്ടിരുന്ന തലാലിന്റെ സ്വഭാവം പിന്നീട് പാടെ മാറി. തലാലുമായി ചേർന്ന് ക്ലിനിക്ക് തുടങ്ങിയ ശേഷം തന്റെ ഭാര്യയാണെന്ന് പലരെയും വിശ്വസിപ്പിച്ചു. വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റും ഫോട്ടോയും ഉണ്ടാക്കി. രണ്ടായിരത്തി പതിനഞ്ചിൽ നിമിഷപ്രിയ ഒരു മാസത്തെ അവധിക്കായി നാട്ടിലേക്ക് വന്നപ്പോൾ തലാലും കൂടെ വന്നു. സന്ദർശനത്തിനിടെ വീട്ടിൽ നിന്ന് നിമിഷയുടെ വിവാഹ ഫോട്ടോ കവർന്നു. ഇതിൽ കൃത്രിമത്വം ചെയ്ത് തലാലുമായുള്ള വിവാഹ ഫോട്ടോയാക്കി മാറ്റിയെന്നാണ് നിമിഷപ്രിയയ്ക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ നൽകിയ റിട്ട് ഹർജിയിൽ പറയുന്നത്. ഇരുവരും ചേർന്ന് ആരംഭിച്ച ക്ലിനിക്കിലെ വരുമാനം മുഴുവൻ തലാൽ സ്വന്തമാക്കി. ഇത് ചോദ്യം ചെയ്തപ്പോൾ തലാൽ ഭീഷണിപ്പെടുത്തി. രേഖകൾ പിടിച്ചുവെച്ചു. വരുമാനം കൈക്കലാക്കുന്നതിനൊപ്പം നിമിഷയുടെ സ്വർണമെടുത്ത് വിറ്റു. തോക്കിൻ മുനയിൽ വധഭീഷണി വരെ തനിക്ക് നേരെയുണ്ടായതായി നിമിഷപ്രിയ കോടതിയിൽ പറഞ്ഞു. നിമിഷയുടെ പാസ്പോർട്ട് തട്ടിയെടുത്തതിനാൽ തലാലിന്റെ അനുവാദമില്ലാതെ അവൾക്ക് രാജ്യത്ത് നിന്ന് പോകാനും കഴിയില്ലായിരുന്നു. പീഡനം സഹിക്കവയ്യാതെ നിമിഷ പോലീസിൽ പരാതി നൽകി. എന്നാൽ തലാലിനെതിരെ നടപടി സ്വീകരിക്കുന്നതിന് പകരം പോലീസ് നിമിഷപ്രിയയെ അറസ്റ്റ് ചെയ്തു. ആറ് ദിവസം കസ്റ്റഡിയിൽ കഴിഞ്ഞു. ജയിലിൽ നിന്ന് പുറത്തു വന്ന നിമിഷയെ കാത്തിരുന്നത് ക്രൂരമർദ്ദനം, മരുന്ന് കുത്തിവെച്ച് കൊലപാതകം. അത് രണ്ടായിരത്തി പതിനേഴിലായിരുന്നു സംഭവം. തർക്കങ്ങളും മർദ്ദനവും അകൽച്ചയും നിയമ നടപടികളുമാണ് തലാലിനെ മയക്കുമരുന്ന് കുത്തിവെക്കുന്നതിലേക്ക് എത്തിച്ചതെന്ന് നിമിഷപ്രിയ. നിമിഷയുടെ സഹപ്രവർത്തകയായിരുന്ന ഹനാൻ എന്ന യമനി യുവതിയും തലാലിന്റെ മർദ്ദനത്തിന് ഇരയായി. തുടർന്നാണ് നിമിഷ തലാലിനെ മരുന്ന് കുത്തിവെച്ച് മയക്കി രക്ഷപ്പെടാൻ ശ്രമിച്ചത്. ആദ്യം കുത്തിവെച്ച മരുന്ന് ഫലപ്രദമായിരുന്നില്ല. മയക്കാനായി വീണ്ടും മരുന്ന് കുത്തിവെച്ചതാണ് മരണത്തിലേക്ക് നയിച്ചത്. ഓവർഡോസാണ് കാരണമെന്ന് ആക്ഷൻ കൗൺസിൽ നൽകിയ ഹർജിയിൽ പറയുന്നു. പാസ്പോർട്ട് കണ്ടെടുത്ത് രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ അതിർത്തിയിൽ വെച്ച് പിടിയിലായി. എന്നാൽ തലാലിന്റെ മൃതദേഹം അവൾ താമസിച്ചിരുന്ന വീടിന് മുകളിലെ ജലസംഭരണിയിൽ വെട്ടിനുറുക്കിയ നിലയിൽ കണ്ടെത്തി.
മയക്കുമരുന്ന് കുത്തിവെച്ചതിന് ശേഷം സംഭവിച്ചതിനെക്കുറിച്ച് തനിക്കൊന്നും അറിയില്ലെന്നാണ് നിമിഷപ്രിയ കോടതിയിൽ പറഞ്ഞത്. വിചാരണയ്ക്ക് ശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ യമൻ കോടതി വധശിക്ഷ വിധിച്ചു. വധശിക്ഷ ഒഴിവാക്കാൻ ദിയാധനം. കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബാംഗങ്ങൾക്ക് പണം നൽകി നിമിഷപ്രിയയെ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. പണം സ്വീകരിക്കാൻ തലാലിന്റെ കുടുംബം അംഗീകാരം നൽകിയാൽ നിമിഷപ്രിയയുടെ മോചനത്തിന് വഴിയൊരുങ്ങും. ബ്ലഡ് മണി അഥവാ ദിയാധനം എന്നാണ് ഈ തുക അറിയപ്പെടുന്നത്. നിമിഷപ്രിയയുടെ മോചനത്തിനുള്ള ഏക പോംവഴി ബ്ലഡ് മണിയാണെന്ന് അഭിഭാഷകരും വ്യക്തമാക്കി. അഞ്ചു കോടി യമനി റിയാലാണ് ദിയാധനമായി വേണ്ടിവരികയെന്നാണ് വിവരം. യമനിലെ വിനിമയ നിരക്ക് പ്രകാരം ഇത് എട്ട് കോടി രൂപയിലധികം വരും. ഈ കേസിന്റെ ഇനിയുള്ള വഴികൾ കണ്ടറിയണം.